ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് മാംഗോ വെച്ചിട്ടുള്ള പലതരത്തിലുള്ള ഡ്രിങ്കാണ്. അപ്പോൾ ഇതിൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതും അതുപോലെ വെറൈറ്റി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതും ഒക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതെടുത്ത് കാണാം. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് ആദ്യം എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മിൽക്ക് ഷേക്ക് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നല്ല പഴുത്ത ഒരു മീഡിയം സൈസിലുള്ള മാങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളത് ഏകദേശം ഒരു മുക്കാൽ കപ്പോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ഈ ഒരളവിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ എല്ലാ ഇൻഗ്രീഡിയൻസും ഡബിൾ എടുത്താൽ മതി. ഇനി വേണ്ടത് ഇതിലോട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്ക് ആദ്യം ഒരു കാൽ കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ള. ആദ്യം ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യം ഇത് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് നമുക്കിതിലോട്ട് പാല് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഒരുമിച്ച് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ പാല് ചേർത്തിട്ട് ഒരുപാട് നേരം ബ്ലെൻഡ് ചെയ്യാതിരിക്കുക, ചിലപ്പോൾ പാല് പിരിഞ്ഞു പോകാറുണ്ട്. ഇനി ഇതിലോട്ട് പാല് ചേർത്ത് കൊടുക്കാം. നല്ല തണുത്ത പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മുക്കാൽ കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല കട്ട പാല് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് ഐസ് ക്യൂബ്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒന്നും കൂടെ ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊരു മീഡിയം സൈസിലുള്ള രണ്ട് ഗ്ലാസ്സാണ് നമുക്ക് സെർവ് ചെയ്യാൻ പറ്റുന്നത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ഇൻഗ്രീഡിയൻസും ഡബിൾ എടുത്താൽ മതി. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പാകത്തിനുള്ള മധുരമാണ് കേട്ടോ കാൽ കപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഇച്ചിരി കൂട്ടുകയോ കുറക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മിൽക്ക് ഷേക്കാണ്. ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി ഇതിനേക്കാളും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടും സെയിം മുക്കാൽ കപ്പ് ചോപ്പ് ചെയ്ത മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. നല്ല പഴുത്ത മാങ്ങ. ഒരു മീഡിയം സൈസിലുള്ള മാങ്ങ നമ്മൾ ചോപ്പ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു മുക്കാൽ കപ്പോളം കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മീഡിയം സൈസിലുള്ള മാങ്ങ എടുത്താൽ മതി. ഇനി ഇതിലോട്ട് നാല് ടേബിൾ സ്പൂൺ സെയിം കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഇതിലോട്ടും നമ്മൾ കുറച്ച് വെള്ളം ചേർത്തിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. പിന്നീട് നമ്മൾ ഇതിലോട്ട് വെള്ളം ചേർക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഒരുപാട് വെള്ളം ചേർക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയും മതി. ഇനി ഇതിലോട്ട് നമുക്ക് വീണ്ടും വെള്ളം തന്നെ ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് പാല് ചേർക്കുന്നില്ല കേട്ടോ, വെള്ളം തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ നല്ല തിക്കായിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇതിലോട്ടൊരു മുക്കാൽ കപ്പോളം വെള്ളം ചേർത്തിട്ടുണ്ട്. എന്നിട്ടൊന്നും കൂടെ ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ കാൽ കപ്പായിരുന്നു ചേർത്ത് കൊടുത്തത്. ഇപ്പോൾ മുക്കാൽ കപ്പ്, മൊത്തത്തിൽ ഒരു കപ്പോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് സെർവ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ഇതിനേക്കാളും ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ, ഇതിപ്പോൾ ഈ ഒരു തിക്നെസ്സിലാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിനേക്കാളും കുറച്ച് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി വെള്ളം ചേർത്ത് കൊടുക്കാം. അതുപോലെ പഞ്ചസാരയും കൂടെ കുറച്ചൊന്ന് കൂട്ടി കൊടുത്താൽ മതി. പിന്നെ നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ പാലൊന്നും ചേർക്കാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഡ്രിങ്കാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ആരെങ്കിലും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് മാംഗോ ലസ്സിയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടും ഒരു മീഡിയം സൈസിലുള്ള മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. നല്ല പഴുത്ത മാങ്ങ ചോപ്പ് ചെയ്തെടുക്കുമ്പോൾ ഏകദേശം ഒരു മുക്കാൽ കപ്പോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. നല്ല തണുത്ത വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് ബ്ലെൻഡ് ചെയ്തെടുക്കുക ആദ്യം. അപ്പോൾ ഇത്രയും മതി. ഇനി ഇതിലോട്ട് നമുക്ക് പാല് ചേർത്ത് കൊടുക്കാം. അരക്കപ്പോളം നല്ല തണുത്ത പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഇതിലോട്ട് തൈരാണ്. അപ്പോൾ തൈരും അരക്കപ്പ് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് സാഫ്രോണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, ഇല്ലെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. ഇനി ഇത് ഒന്നും കൂടെ ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഒരുപാട് നേരം ബ്ലെൻഡ് ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ മാംഗോ ലസ്സി. പിന്നെ നിങ്ങൾ മോര് ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ മുക്കാൽ കപ്പ് മോര് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ പഞ്ചസാര കുറച്ച് കൂട്ടി കൊടുത്താൽ മതി. പിന്നെ നിങ്ങൾക്ക് ഇതിനേക്കാളും ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ തൈര് ആയതുകൊണ്ട് ഞാൻ അരക്കപ്പാണ് ചേർത്ത് കൊടുത്തത്. ഇതിനേക്കാളും ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരിച്ചിരി വെള്ളവും പഞ്ചസാരയും കൂടെ കൂട്ടി കൊടുത്താൽ മതി. പക്ഷേ ഇത് പാകത്തിനുള്ള തിക്നെസ്സാണ്. ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ, ഏത് ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കുമ്പോഴും. അപ്പോൾ ഇതിലോട്ട് ഞാനൊരു ഇച്ചിരി പിസ്ത ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു മാംഗോ ലസ്സിയാണ്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ, ആരെങ്കിലും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് മാംഗോ ലെമൺ മിൻറ്റാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നല്ല പ പുളിയുള്ള മാങ്ങയാണ് കേട്ടോ. നല്ല പഴുത്ത മാങ്ങ എടുക്കുന്നെങ്കിലും നല്ല പുളിയുള്ള മാങ്ങ എടുക്കുക. അതുപോലെ സെയിം പച്ചമാങ്ങ വെച്ചിട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതും മുക്കാൽ കപ്പോളം ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള മാങ്ങയാണ്. ഇനി ഇതിലോട്ട് വേണ്ടത് ഞാൻ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തികച്ചും ഓപ്ഷണലാണ്. നിങ്ങൾ ചേർക്കുന്നെങ്കിൽ തന്നെ ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ ബ്ലെൻഡ് ചെയ്യുമ്പോൾ ഒരിക്കലും ചേർത്ത് കൊടുക്കരുത്, ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. അതുപോലെ ഓപ്ഷണലാണ്. പിന്നെ ഇതിനോ ഇതിലോട്ട് വേണ്ടത് പുതിന ലീഫാണ്. പുതിന ലീഫ് ഒരു നാലഞ്ച് ലീഫ് മാത്രം മതി, ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കരുത്. അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ഇഞ്ച് സൈസിലുള്ള ഇഞ്ചിയും കൂടെ വേണ്ട കേട്ടോ, അതിനേക്കാളും കുറവായിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലോട്ട് ഏകദേശം അരക്കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ പഞ്ചസാരയുടെ അളവിൽ മാറ്റം വരും. ഇനി വേണ്ടത് ഒരു നുള്ള് ചാട്ട് മസാല പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു വലിയ നാരങ്ങ പിഴിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരുപാട് ബ്ലെൻഡ് ചെയ്തെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അതുപോലെ പച്ചമുളക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തികച്ചും ഓപ്ഷണലാണ്. സാധാരണ പച്ചമുളക് ചേർത്ത് കൊടുക്കാറില്ല. ഇത് നല്ല പുളിയുള്ള മാങ്ങ ആയതുകൊണ്ട് ഞാൻ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തതാണ്. അപ്പം നിങ്ങൾ ചേർക്കുന്നെങ്കിൽ ഈ ഒരു സമയത്ത് ജസ്റ്റ് ഒന്ന് പച്ചമുളകൊന്ന് ക്രഷ് ചെയ്തിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ചേർക്കാതിരിക്കാം കേട്ടോ. അപ്പോൾ അത് തികച്ചും ഓപ്ഷണലാണ്. ഇനി ഇതിലോട്ട് വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് ലൂസാക്കി എടുക്കുക. ഇതിപ്പോൾ നല്ല തിക്കായിട്ടൊന്നുമല്ല നമ്മൾ കഴിക്കുന്നത്, നല്ലോണം ലൂസാക്കി എടുത്തിട്ടാണ്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് നോക്കിയിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ മോജിറ്റോ ചെയ്യുന്ന രീതിയിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഷുഗർ സിറപ്പും സോഡയും ഒക്കെ ചേർത്തിട്ട് അങ്ങനെ ചെയ്യുമ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാനത് മുമ്പ് പാഷൻ ഫ്രൂട്ട് വെച്ച് ചെയ്തിട്ടുണ്ടായിന്. ആ ഒരു രീതിയിൽ തന്നെ ചെയ്താൽ മതി. ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇതിലോട്ട് ഞാൻ വീണ്ടും വെള്ളം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് പഞ്ചസാരയുടെ അളവൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ കൂട്ടി കൊടുക്കാം കേട്ടോ. പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നല്ല പാകത്തിന് മധുരവും പുളിയും ഒക്കെ കൂടെ നല്ല പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു മാംഗോ ലെമൺ മിൻറ്റാണ്. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് മാംഗോ മസ്താനിയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടും ഒരു മീഡിയം സൈസിലുള്ള മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് പാകത്തിനുള്ള പഞ്ചസാര, കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കുറച്ച് ഐസ് ക്യൂബ്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിലോട്ട്. ഇനി പാകത്തിന് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് ആദ്യം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഒരു കാൽ കപ്പോളം വെള്ളം ചേർത്തിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നല്ല തണുത്ത പാൽ ഒരു കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു സ്കൂപ്പ് ഐസ്ക്രീമും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരളവിൽ ഒരു സ്കൂപ്പാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. കൂടുതൽ നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ ഐസ്ക്രീമും കൂടുതൽ ചേർത്ത് കൊടുക്കാം, മാങ്ങ കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ. ഇനി ഇത് ഒന്നും കൂടെ ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിത് സെർവ് ചെയ്തിട്ട് ഐസ്ക്രീം വെച്ച് ഐസ്ക്രീം വെച്ച് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വനില ഐസ്ക്രീമിന് പകരം മാംഗോ ഐസ്ക്രീം എടുക്കാം കേട്ടോ. ഞാൻ വനില ഐസ്ക്രീമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു മാംഗോ മസ്താനിയാണ്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ഒരു സ്കൂപ്പ് ഐസ്ക്രീം വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. മുകളിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല കളർഫുള്ളായിട്ട് ടൂട്ടി ഫ്രൂട്ടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് നല്ല കളർഫുള്ളായിട്ട് കിട്ടും. ഇതിലോട്ട് ഞാനിപ്പോൾ പിസ്ത ക്രഷ് ചെയ്തത് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു മാംഗോ മസ്താനിയാണ്. അപ്പോൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.